In the name of God എന്ന വാചകത്തിൽ ഭരണഘടനയുടെ ആമുഖം തുടങ്ങണമെന്ന് നിർദ്ദേശിച്ചവരെ ചരിത്രത്തിൽ കാണാം. ജനാധിപത്യ മൂല്യങ്ങൾ മാത്രം മുന്നോട്ട് വെച്ച് രൂപപ്പെടുത്തിയ ഭരണഘടനയിൽ നമ്മുടേതായ ഒന്നുമില്ലെന്ന് വിലപിച്ചവരെയും ചരിത്രത്തിൽ കാണാം. സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്തവർ, ഭരണഘടനയ്ക്ക് പകരം മനുസ്മൃതി വേണമെന്ന് വാദിച്ചവർ, ദേശീയ പതാകയെ തള്ളിപ്പറഞ്ഞവർ, ഗാന്ധിയെ കൊന്നവർ, അടിയന്തരാവസ്ഥാ വിരുദ്ധ പ്രക്ഷോഭങ്ങളെ വഞ്ചിച്ചവർ, ദേശവിരുദ്ധരായ ഇക്കൂട്ടർക്ക് ചരിത്രത്തിലും വർത്തമാനത്തിലും ഒരൊറ്റ പേര്, RSS. മതനിരപേക്ഷ രാജ്യത്തെ ഭരണഘടന ദൈവത്തിന്റെ പേരിൽ ആരംഭിക്കുന്നതിലെ വൈരുദ്ധ്യങ്ങളെ ചൂണ്ടിക്കാട്ടിയ മതേതരവാദികളുടെ പാരമ്പര്യത്തിൽ അഭിമാനിക്കുന്ന രാജ്യം ഭരണഘടന നിലവിൽ വന്ന് 7.5 പതിറ്റാണ്ട് കഴിഞ്ഞപ്പോൾ കണ്ടത് ഒരു മതത്തിന്റെ ആചാരത്തിന്റെ അകമ്പടിയോടെ പാർലമെന്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ഇന്ത്യൻ ജനാധിപത്യത്തെ ഭൂരിപക്ഷ താൽപര്യത്തിനനുസരിച്ച് മാറ്റിയെഴുതുകയാണവർ. ഭരണഘടന നിലവിൽ വന്ന് നാലാം നാൾ ചാതുർവർണ്ണ്യ വ്യവസ്ഥിതിയിൽ അധിഷ്ഠിതമായതും ജനാധിപത്യ സങ്കല്പങ്ങൾക്ക് വിരുദ്ധവുമായ മനുസ്മൃതിയാണ് ഭാരതത്തിന്റെ ഭരണഘടനയാകേണ്ടതെന്ന് പ്രഖ്യാപിച്ചു RSS. 76-ാം വർഷം കാവിക്കൊടി ദേശീയ പതാകയാക്കണമെന്ന് പ്രഖ്യാപിക്കുന്നു അതേ RSS. ജനാധിപത്യത്തിന് മുകളിൽ മനുവാദത്തെ അവരോധിക്കാൻ ശ്രമിക്കുന്നവരെ പൊള്ളിക്കുന്നത് ഭരണഘടനയിലെ മതേതരത്വവും സോഷ്യലിസവും. മതേതരത്വം എന്നത് ഭരണഘടനാ ആമുഖത്തിലെ അലങ്കാരം മാത്രമല്ല ഈ രാജ്യത്തിന്, നാനാവിധ വൈവിധ്യങ്ങളെ ഉൾക്കൊള്ളുന്ന മഹത്തായ ഈ രാജ്യത്തിന്റെ ജീവനാഡിയാണ്. മതേതരത്വവും സോഷ്യലിസവും അടിയന്തരാവസ്ഥയുടെ മറവിൽ ഏകപക്ഷീയമായി പ്രഖ്യാപിച്ചതാണത്രേ. അങ്ങനെയെങ്കിൽ അതേ അടിയന്തരാവസ്ഥയെ തിരശീലയ്ക്ക് പിന്നിൽ നിന്ന് പിന്തുണച്ചതെന്തിനായിരുന്നു? അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ദിരാഗാന്ധിക്ക് മാപ്പെഴുതി പാദസേവ ചെയ്യാൻ തുനിഞ്ഞത് എന്തിനായിരുന്നു? സ്വാതന്ത്ര്യ സമരത്തെ എന്ന പോലെ അടിയന്തരാവസ്ഥ വിരുദ്ധ പ്രക്ഷോഭങ്ങളെയും പിന്നിൽ നിന്ന് കുത്തിയ ചരിത്രം പേറുന്നവർ അടിയന്തരാവസ്ഥ എന്ന ജനാധിപത്യ വിരുദ്ധതയുടെ മറപിടിച്ച് ഈ നാടിന്റെ സാഹോദര്യത്തെയും വൈവിധ്യത്തെയും റദ്ദു ചെയ്യാനാണ് ശ്രമിക്കുന്നതെങ്കിൽ മിണ്ടാതിരിക്കില്ല ഈ മതേതര മണ്ണ്.